ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും പുതിയ ജനക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ആനുകൂല്യമാണ്. പ്രത്യേകിച്ച് ഏകദേശം 62 ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾക്ക് ഇത് എല്ലാ മാസവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ചില ഘട്ടങ്ങളിൽ സംസ്ഥാന സർക്കാർ പ്രത്യേകമായിട്ട് ഇടപെടുകയും ഈ ഒരു തുക മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് വീണ്ടും തിരിച്ചെത്തുകയും ചെയ്തു. ഇപ്പോൾ കുടിശ്ശികയുള്ള തുകയുടെ ആ ഒരു വിതരണം പോലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തോടു കൂടി ഈ ഒരു കുടിശ്ശികയുള്ള തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കുമെന്ന് തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ വർഷം അവസാനം തുകയുടെ വർധനവിനെ കുറിച്ചാണ്. അതുകൂടാതെ തന്നെ 2500 രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ തുക എത്തുമെന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ വർധനവ് എപ്പോൾ വരും, ഏത് രീതിയിലായിരിക്കും ഇത് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ ഒരു തുകയുടെ വർധനവ് തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ 2500 രൂപയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അടുത്ത വർഷത്തോടു കൂടി 2500 രൂപ എത്തുമെന്ന് മുൻപ് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും, പക്ഷേ ഈ 2500 രൂപയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിലവിലെ 1600 രൂപയുടെ വർധനവ്, അല്ലെങ്കിൽ ഈ 1600 രൂപ എന്നുള്ളത് ഈ 1600 രൂപയിൽ നിന്ന് വർദ്ധിപ്പിച്ച് പരമാവധി അടുത്ത വർഷത്തോടു കൂടി 2000 രൂപ, 2500-ലേക്കല്ല 2000 രൂപ വരെ എത്തും എന്നുള്ളത് മാത്രമേ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കുകയുള്ളൂ. 2500 രൂപയിലേക്ക് യാതൊരു കാരണവശാലും സംസ്ഥാന സർക്കാരിന് പണം കണ്ടെത്തി തുക വർദ്ധിപ്പിച്ചുകൊണ്ട് വരാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ പ്രതിമാസം 800 കോടി രൂപയാണ് ക്ഷേമ പെൻഷന് വേണ്ടി വിതരണം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ 2500 രൂപയിലേക്ക് തുക എത്തുകയാണ് എന്ന് പറയുമ്പോൾ പോലും ഏകദേശം 500 കോടി രൂപയ്ക്കടുത്ത് സംസ്ഥാന സർക്കാർ അധികമായിട്ട് തുക കണ്ടെത്തേണ്ടി വരും. അതായത് ഈ 800 കോടി എന്നുള്ളത് 1300 കോടി രൂപയ്ക്ക് അടുത്തേക്ക് തുക കണ്ടെത്തേണ്ടതായിട്ട് സംസ്ഥാന സർക്കാരിന് വരും. അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. പക്ഷെ ഒരു 2000 രൂപ വരെ, ഒരു 400 രൂപ വരെയൊക്കെ കൂടുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 200 കോടി രൂപയുടെ വരെ വർധനവാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം 1000 കോടി രൂപ പ്രതിമാസം ക്ഷേമ പെൻഷനായിട്ട് വിതരണം ചെയ്യാൻ സാധിക്കും 62 ലക്ഷം ആളുകൾക്ക്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളൊക്കെ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. തുകയുടെ വർധനവുണ്ടാവും, ഒരു സംശയവും വേണ്ട. 2000 രൂപയിലേക്ക് വരെ തുക എത്താം. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ള ആളുകളിലേക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.